നേരം പുലർന്നു ഗൈസ്. അങ്ങനെ 11th of September ആയിരിക്കുകയാണ്.
Hello guys, welcome back to yet another episode of VX Tales. അപ്പം നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ ഈ ഒരു vlog എന്ന് പറയുന്നത് എൻ്റെ കസിൻ കാനഡയിൽ നിന്ന് വന്നതിൻ്റെ ഒരു ചെറിയൊരു മെമ്മറിക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയ ഒരു വീഡിയോ ആണ്. ഇതിൽ ഞാൻ മീറ്റ് ചെയ്യുമ്പോൾ ഉള്ള എക്സൈറ്റ്മെൻറ്റും മീറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷവും പിന്നെ നമ്മൾ സ്പെൻഡ് ചെയ്ത കുറച്ച് മെമ്മറബിൾ ക്ലിപ്സും അല്ലെങ്കിൽ മെമ്മറബിൾ ടൈംസ് ഓർക്കാനായിട്ടുള്ള കുറച്ച് വീഡിയോസും എല്ലാം കൂടെ ക്ലബ് ചെയ്ത് അവർ പോകുന്നതും ഒരു ചെറിയ ഷോർട്ടൊക്കെ എടുത്തിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ രാവിലെ ഓഫീസിലൊക്കെ ചെന്നു. ആൻഡ് ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര എനിക്കറിയത്തില്ല ആ ഒരു എന്താ പറയുക ആ ഒരു മൊമെൻറ്റ് എത്താന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഭയങ്കര ഒരു excitment ആയിരുന്നു. അപ്പോൾ ഞാനും ഗൗരിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സെയിം ഏജുള്ള കസിൻസാണ്. എൻ്റെ മാമൻ്റെ മോളാണ് ഗൗരി. അപ്പോൾ സെയിം ഏജ് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്കറിയാമല്ലോ നമ്മൾ ഭയങ്കര മറ്റേ കട്ട ചങ്സ് ആ വൈബായിരിക്കും. അവരെ കാണാനായിട്ട് ഇനി വളരെ കുറച്ച് നിമിഷങ്ങളും കൂടെ ഉള്ളൂ. അങ്ങനെ ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി.
അങ്ങനെ finally the time is here. എനിക്ക് ഭയങ്കര excitment ആണ്, ഭയങ്കര excitment. എനിക്ക് എങ്ങനെ സമയം പോയെന്ന് എനിക്കറിയത്തില്ല. നല്ല തണുപ്പാണ്. ഞാൻ ജാക്കറ്റൊന്നും എടുക്കാതെ അത്യാവശ്യം നല്ല പണി കിട്ടിയിട്ടിരിക്കുകയാണ്. എനിക്ക് വിറച്ചിട്ട് വയ്യ. ഞാൻ അബീനോട് റെയിൽവേ സ്റ്റേഷനിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിഞ്ഞൂടാ, ചിലപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഈ ഒരു ആ ഒരു റഷ് ഫീലൊക്കെ. ചിലപ്പോൾ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഓക്കെ ആവുമായിരിക്കും, പക്ഷെ കാണുന്നവരെ ഉണ്ടല്ലോ. ഞങ്ങൾ കാണുന്ന ലാസ്റ്റ് അവളുടെ കല്യാണത്തിന്. അപ്പോൾ അതെന്നായിരുന്നു, അത് എൻ്റെ കല്യാണത്തിന് അവൾ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഇയർ ജാനിലാണ് നമ്മൾ ലാസ്റ്റ് കാണുന്നത്. നല്ല തണുപ്പുണ്ട്. ആൾക്കാരൊക്കെ എന്നെ നോക്കുന്നു. ഈ തണുപ്പത്ത് ഫോൺ നോക്കി സംസാരിച്ച് വരുന്നതിനായിരിക്കും. tanimalayaliinukക്കെ സമ്മതിക്കണം കേട്ടോ.
ഞാനും ഗൗരിയും ഓൾമോസ്റ്റ് എല്ലാ വീക്കും മീറ്റ് ചെയ്യുമായിരുന്നു. ഞങ്ങൾ എപ്പോൾ അവധി കിട്ടിയാലും അപ്പം പോകുന്ന അമ്മ വീട്ടിലേക്കാണ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അവളിങ്ങനെ നോക്കിയിരിക്കും നമ്മളെ. ഞങ്ങൾ ഇറങ്ങിയെന്ന് വിളിച്ച് പറയുമ്പോൾ തൊട്ട് ഇങ്ങനെ ഗേറ്റിൻ്റെ അവിടെ വന്ന് ഇങ്ങനെ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കും. ആൻഡ് അതൊക്കെ ഭയങ്കര ഭയങ്കര മെമ്മറീസ് ആണല്ലോ. അപ്പോൾ അതിനെല്ലാം ശേഷം എല്ലാ ആഴ്ചയും കാണുന്നത് വിട്ടിട്ട് ഇപ്പം നമ്മൾ ഇങ്ങനെ രണ്ട് രാജ്യത്താണ്, കല്യാണം കഴിഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ മീറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ അവൾ പറയുമായിരുന്നു, ഞാനൊരു ദിവസം അവിടെ വരും, വന്ന് കാണാം അങ്ങനെയൊക്കെ. പക്ഷേ ഞാൻ ഒട്ടും വിചാരിച്ചില്ല അത് ഇത്ര പെട്ടെന്നാവുമെന്നും. എന്താ ഞാനിപ്പോൾ അവളെ കാണും.
ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ലൈഫ് എന്ത് പെട്ടെന്നല്ല, എന്ത് ഫാസ്റ്റായിട്ടാണ് മൂവ് ചെയ്യുന്നത്. ആർക്കും വേണ്ടിയും വെയിറ്റ് ചെയ്യുന്നില്ല. പണ്ടൊക്കെ കൊച്ചിലെ നമ്മളിങ്ങനെ ആയിരിക്കുമ്പോൾ നമ്മൾ ഓർക്കുന്നുണ്ട്, നമ്മൾ പേരൻസിനെ വിട്ട് ഇത്രയും ദൂരത്തായിരിക്കും ഇനി റെസ്റ്റ് ഓഫ് the life, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ കസിൻസ് എന്നും കണ്ടുകൊണ്ടിരുന്നവർ, അല്ലെങ്കിൽ ഫെമിലിയർ ഫേസസ് ഒക്കെ നമുക്ക് വർഷത്തിലൊരിക്കൽ കാണാൻ കിട്ടുന്ന ലക്ഷറി ആവും എന്നൊക്കെ നമ്മളന്നൊന്നും ഒരിക്കലും ചിന്തിക്കുന്നില്ലല്ലോ അല്ലേ? ആൻഡ് യെസ്, അതാണ് ലൈഫ്. Life goes on. അപ്പോൾ ഇത് അബി ഇവരെ ആദ്യമായിട്ട് മീറ്റ് ചെയ്തത് ജസ്റ്റ് ഒരു ബിറ്റ് എടുത്താണ്. അവരെത്തി, ഞങ്ങൾ അപ്പൂനെ വിളിച്ച് നമ്മളിങ്ങനെ സർപ്രൈസൊക്കെ പൊട്ടിക്കായിരുന്നു.
എടാ, അവന്റെ മുഖത്തെ സന്തോഷം കണ്ടു.
ആൻഡ് ഗൗരി ഭയങ്കര സർപ്രൈസിൻ്റെ ആളാണ്. ഗൗരിയുടെ സർപ്രൈസ് കാരണം ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ സർപ്രൈസ് ആയത്.
നിനക്ക് ആദ്യമായിട്ടല്ലേ ഞാൻ സർപ്രൈസ്?
കാരണം ഇവളാരോട് പറയാതെ വന്നു. അങ്ങനെ family മൊത്തം അവസാനം സർപ്രൈസായിപ്പോയി, നല്ല രീതിയിലല്ല. പിന്നെ ജോക്സ് അപ്പാർട്ട്, നമ്മൾ ഫുഡ് ഉണ്ടാക്കിയത് അഫ്ഗാനി ചിക്കനും പൊറോട്ടയായിരുന്നു, നിങ്ങൾ കണ്ട പോലെ. പിന്നെ നമ്മൾ ടൈമെല്ലാം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ഓണത്തിനുള്ള പർച്ചേസിന് ഇറങ്ങി വ്യാഴാഴ്ച, സോറി വെള്ളിയാഴ്ച. അപ്പോൾ ഇവർ വന്നത് ഒരു ബുധനാഴ്ചയായിരുന്നു. അപ്പോൾ വ്യാഴാഴ്ച ഇവർ സ്ട്രാറ്റ്ഫോർഡിൽ പോയി. വെള്ളിയാഴ്ച ഞങ്ങൾ എല്ലാവരും കൂടെ വീട്ടിൽ ടൈം സ്പെൻഡ് ചെയ്തു. അപ്പോൾ നമ്മൾ കുറച്ച് കുക്കിംഗ് സാധനങ്ങളൊക്കെ വാങ്ങാൻ വന്നതാണ്. ഓണം നമ്മളെല്ലാവരും കൂടെ തട്ടിക്കൂട്ടി. ആൻഡ് വെള്ളിയാഴ്ച നമ്മൾ സാധനം മേടിച്ചിട്ട് അബിക്കൊരു ചെറിയ സർപ്രൈസൊക്കെ ഞാൻ സെറ്റ് ചെയ്തു. കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ കേക്കൊക്കെ കട്ട് ചെയ്തു. കേക്കിൻ്റെ ഒന്നും വലിയ ഫാനല്ല ഞങ്ങൾ. ഇങ്ങനെ നമുക്ക് എന്താ പറയുക, ഓരോ വർഷം കഴിയുന്നോറും ഭയങ്കര മെച്യൂർഡായിട്ടുള്ള ബർത്ത്ഡേ സെലിബ്രേഷൻസ് വരുന്ന പോലെ എനിക്ക് തോന്നുന്നു. സർക്കിളൊക്കെ വളരെ കുറഞ്ഞിട്ട് എന്താ പറയുക, ജസ്റ്റ് ഭയങ്കര സിമ്പിളായിട്ട് ഒന്നും പ്രത്യേകിച്ച് ഒന്നുമില്ല, ജസ്റ്റ് അനദർ ഡേ പോലെ പോയി. നമുക്ക് ബർത്ത്ഡേ വരുമ്പോൾ മാത്രമല്ലല്ലോ സ്പെഷ്യലായിട്ട് ഇങ്ങനെ ആക്കേണ്ടത്.
Happy birthday.
Thank you.
Happy birthday.
Thank you.
നല്ല കറക്റ്റ് ഫ്ലേവർ.
ആ.
റെഡ് എന്തോ ഒരു സോസാ.
ഭയങ്കരമായിട്ടുണ്ട്.
ആ ചെറിയ സോസ്.
ഓ, thank you.
ഇതെന്താ സംഭവം?
ഓ, പൊളി ചാർജിങ് സ്റ്റേഷൻ അടിപൊളി.
ആ,
അതിനുശേഷം നമ്മൾ ഫുഡെല്ലാം കുക്കിങ്ങിനുള്ളതെല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങി. കാരണം പിറ്റേ ദിവസം നമ്മൾ london പോവുകയായിരുന്നു. ആൻഡ് london ന്റെ ഒരു സെപ്പറേറ്റ് vlog ഞാൻ വേറെ ഇടാം. കാരണം london ഇൽ പോയപ്പം ആ ഒരു ഒറ്റ ഡേ ആണ് നമുക്ക് കിട്ടിയത്, അതായത് ഓണത്തിന് തലേന്ന്. അപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ച് കണ്ടൻറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഒട്ടുമിക്ക london ഇലെ എല്ലാ സൈറ്റ്സും കവർ ചെയ്തിട്ടുണ്ട്. ആൻഡ് അതിനുശേഷം എന്താ നമ്മൾ ഇതുപോലൊരു മാർക്കറ്റിലൊക്കെ പോയായിരുന്നു. ഞാൻ അതിൻ്റെ പേര് മറന്നുപോയി ആക്ച്വലി. ആൻഡ് ബോറോ മാർക്കറ്റാണെന്ന് തോന്നുന്നു.
ഞാനിവിടെ ലാസ്റ്റ് ഇവരുടെ കല്യാണത്തിനാണ്. നമ്മളെ കല്യാണത്തിന് പോലും വന്നില്ല.
എക്സ്പെൻസീവ് ആണെങ്കിൽ വരണം, അതാണ് സ്നേഹം.
അപ്പോൾ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. സാറ്റർഡേ london vlog നിങ്ങൾ കാണുക. അതിനുശേഷം സൺഡേ ഞങ്ങൾ സദ്യയൊക്കെ ദാ ഇത്രയും കറികളൊക്കെ നമ്മൾ തട്ടിക്കൂട്ടി. ആൻഡ്
ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് ഗൗരി പോകുന്നതിന്റെ തലേ ദിവസമാണ്. നമുക്ക് നിന്ന നിപ്പിൽ നമുക്കൊരു പ്ലാൻ തോന്നി, നല്ല ചിക്കൻ വിങ്സ് കഴിക്കാൻ. അപ്പൊ ഗൗരി അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ ഞാൻ ദാ കൊണ്ടാന്ന് പറഞ്ഞു. ഒന്നും നോക്കിയില്ല. നമുക്കിനി ഫ്യൂ അവേഴ്സും കൂടെ ഉള്ളൂ, ഇനി കിടക്കണം. അതിന് മുമ്പ് നമ്മളൊരു ഗെയിം കണ്ടുപിടിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഡിസ്കവർ ചെയ്തത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഇവിടെ ഇപ്പം രാത്രി ഒരു 8 മണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും കുറച്ച് വെട്ടമൊക്കെ ഉണ്ട്. നമ്മുടെ സിറ്റി സെന്ററാണ്. നമുക്ക് ഞാൻ ദാ ഇവിടെ കുറച്ചേ ഉള്ളെന്ന് പറഞ്ഞതാ. അപ്പൊ ഇവിടെ എന്നോട് ഇങ്ങനെ താഴോട്ട് ഇറങ്ങിയ ഉടനെ തൊട്ട് ചോദിക്കാം എത്തിയോ എത്തിയോ എന്ന്. ഈ സമയം എന്ത് ചെയ്യുമായിരിക്കും? ഞാൻ എന്തായാലും മിസ് ചെയ്യും.
നാളെ ഈ സമയം ഞാൻ നല്ല ഉറക്കമായിരിക്കും.
ഞാൻ അതുകൊണ്ട് ഓഫീസിൽ പോകാന്ന് വെച്ചാൽ, കാരണം ഇവിടെ ഇരിക്കുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഇങ്ങനെ വിഷമിച്ച് മിസ് അടിച്ച് ഭയങ്കരമായിട്ട്.
യാത്രാക്ഷീണം മിസ്സടിക്കും.
ഇനി ഇപ്പുറത്ത് നമ്മള് ലാസ്റ്റ് കണ്ടെന്ന് 1.5, നിന്റെ കല്യാണം എന്ന് പറയുമ്പോ 1.5 വർഷം കഴിഞ്ഞു.
എന്റെ കല്യാണത്തിന്
പിന്നെ എന്റെ കല്യാണത്തിന് ഈ തെണ്ടി വന്നില്ല.
ടിക്കറ്റ്
ടിക്കറ്റ് ഡിസംബർ 7-ന് കൊണ്ടുവച്ചത് നമ്മുടെ തെറ്റല്ലല്ലോ, ഞങ്ങളുടെ തെറ്റല്ല.
നിങ്ങളുടെ തെറ്റാണ്. നിങ്ങൾ ഫ്ലൈറ്റും കൂടെ നോക്കി എടുക്കണം.
പക്ഷെ എന്റെ ഫേവറേറ്റ് നമ്പറാണ് 7. കറക്റ്റായിട്ട് അതല്ല, മറ്റേ കുമ്പിടിയൊക്കെ ഇങ്ങനെ മറ്റേ ജോത്സ്യം വെച്ചിട്ടൊക്കെ കിട്ടുന്ന ഡേറ്റ് അല്ലേ.
വൈ
അപ്പൊ എന്തായാലും എന്താ,
ഞങ്ങൾ 22nd. എനിക്ക് 22nd ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് 7th ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങളുടെ കുറച്ചുകൂടെ നല്ലത്.
ഞങ്ങളുടെ
അപ്പൊ അവർ രണ്ടുപേരും വരുന്നില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഇറങ്ങുമെന്ന് അവർ വിചാരിച്ചില്ല.
weather school.
പക്ഷെ ഇറങ്ങിയപ്പോഴത്തേക്കും അവർക്ക് വരണമെന്നുണ്ടായിരുന്നെന്ന് തോന്നുന്നു. നാളെ പോവല്ലേ, നാളെ പോവല്ലേ?
Yes,
ഇനി നമ്മൾ എന്നാ കാണുന്നേന്ന് പോലും അറിയത്തില്ല.
next year
I miss you. Next ഇയർന്ന് നീ മാത്രം പറഞ്ഞാൽ മതിയോ? നീ നാട്ടിൽ hopefully.
hopefully next year.
നിങ്ങള് ഫുഡൊക്കെ ആയിട്ട് നമ്മൾ പോവാ. പിന്നെ നമുക്കൊരു സ്നേഹം തോന്നിയല്ലേ അവർക്ക് വേണമെങ്കിലോ. പക്ഷെ എന്തിനു വേണമെന്ന് തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു.
രണ്ടു ഉറുമ്പും വേണമെന്ന് പറയത്തില്ലല്ലോ.
അതാ. പക്ഷെ നമ്മളത് മനസ്സറിഞ്ഞ് നമ്മള് അങ്ങനല്ലല്ലോ പറഞ്ഞിരുന്നേ, കൊടുക്കണ്ടെന്നല്ലേ.
മനസ്സിലാവുക ചെയ്യണം.
തണുക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, I am okay.
Gauri വലിയ തണുപ്പൊക്കെ പ്രതീക്ഷിച്ച് വന്നത്. ഗൗരി കൊവൻട്രി കാല് കുത്തിയപ്പം ഇവിടെ ചൂട് തുടങ്ങി. ഗൗരി സ്കോട്ട്ലൻഡിൽ തണുപ്പിന് വേണ്ടി പോയപ്പോ അവിടെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വെയിലും ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചൂടും.
പരച്ചൂട്.
ഗൗരി എങ്ങനെയാ ഗൗരി ഇതൊക്കെ സാധിക്കുന്നത്?
എന്തോ സൂര്യൻ എന്നെ കണ്ടില്ലെങ്കിൽ ഉറക്കം വരില്ലെന്ന് തോന്നുന്നു.
എനിക്ക് ഇവള് വരുമ്പോ ഉണ്ടായിരുന്ന ഫീൽ ഉണ്ടല്ലോ, ഇങ്ങനെ പണ്ട് നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ എന്താ സാധാ കസിൻസ് അമ്മ വീട്ടിൽ പോകുന്ന പോലൊന്നുമില്ല. ഞങ്ങള് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ വീക്കിലും നമ്മൾ വരുമായിരുന്നല്ലേ തകിടിയില്.
അപ്പൊ ഇങ്ങനെ ഭയങ്കര excitment. ഗൗരി ഇങ്ങനെ നമ്മളെ വിളിച്ചു ചോദിക്കും ഇറങ്ങിയോ, എന്നിട്ട് അവളിങ്ങനെ വെളി വന്ന് ഇങ്ങനെ വായി നോക്കി നിൽക്കുമായിരുന്നു. അതൊക്കെ ഒരു കാലം. ഇന്ന് ഇത്തവണ ഇവള് വരുമ്പോൾ എൻ്റെ excitment ഞാൻ നിങ്ങൾക്ക് ഇവിടെ വീഡിയോ ഞാനിങ്ങനെ ക്ലിപ്പ് ചെയ്യാം. ഞാൻ കുറച്ച് ബിറ്റ്സ് ആൻഡ് പീസസ് എടുത്തിരുന്നു, പക്ഷെ ഞാൻ വ്ളോഗായിട്ടൊന്നും ഇട്ടൊന്നുമില്ല. കാരണം ഞാൻ ആ മൊമെന്റ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യായിരുന്നു. ഞാൻ ഭയങ്കര ഇങ്ങനെ തന്നെയൊക്കെ ഇരുന്ന് ഞാൻ ഇങ്ങനെ ചിരിക്കുകയും ട്രെയിനിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഞാൻ കുളിര് കൊള്ളുകയൊക്കെ ആയിരുന്നു. കാരണം അതൊക്കെ ഒരു പ്രത്യേക ഫീൽ. അപ്പം ഞാനിതെല്ലാം കൂടെ ഡോക്യുമെന്റ് ചെയ്തിട്ടൊരു വ്ളോഗായിരിക്കും ഇത്. അപ്പോൾ ഈ അത്രയൊക്കെ ഉള്ളൂ. ഇനി നാളെ ഇവള് പോകുമ്പോൾ എനിക്ക് സങ്കടം വരാതിരുന്നാൽ മതിയായിരുന്നു. ഇവരിടയ്ക്കൊന്ന് ആ ശരി ഉറങ്ങി എണീക്കുമ്പോൾ റിയാലിറ്റിയിലോട്ട് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അബിക്കൊക്കെ നമ്മളെ കാണത്ത് പോലും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
വരത്തില്ല, ഇവർ ഉറങ്ങുന്ന സമയം.
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അബിയൊക്കെ ഇത്രയും എന്താ പറയുക, ഓക്കെ ഇവര് പോകുമ്പോൾ അവന് ഒരുമാതിരിയൊക്കെ ആവുന്നു. പക്ഷെ ഇവര് ജസ്റ്റ് ഒന്ന് സ്കോട്ട്ലൻഡ് പോയപ്പോൾ തന്നെ നമുക്ക് കുറച്ചൊന്ന് സാഡ് അടിച്ചായിരുന്നു. പക്ഷെ ഓൾറെഡി ആ ഒരു ഇവര് പോയി എന്നുള്ളൊരു സാധനം മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് എനിക്ക് ഹോപ്പ്ഫുള്ളി നാളെ അത്രയും കൊളാകത്തില്ലെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പക്ഷെ ഗൗരിക്ക് അങ്ങനത്തെ ഫീലിങ്സ് ഒന്നും കാണത്തില്ലല്ലോ ഗൈസ്. അതിന്റെ അർത്ഥം അവൾ എന്നെ മിസ് ചെയ്യുമെന്ന്. എനിക്കത് കേട്ടാ മതി, എനിക്കത് കേട്ടാ മതി. അപ്പോ ഇതിങ്ങനെ ചെറിഷ് ചെയ്യാം നമുക്ക് ഈ മെമ്മറീസൊക്കെ. ഇനി എന്നാ കാണുന്നേ പോലും എനിക്കറിയാം. കാരണം ഇവരും നാട്ടിൽ വരുന്ന സമയവും ഞങ്ങൾ വരുന്ന സമയം അലയുണ്ടാവണമെന്നൊന്നും ഇല്ലല്ലോ. ഇനി എന്നെങ്കിലുമൊക്കെ നമ്മൾ Canada പോയാൽ കാണാം. ഇനി എന്നെങ്കിലുമൊക്കെ ഞങ്ങൾ അങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കാണാം. അന്ന് ചിലപ്പോൾ ഗൗരിക്ക് പിള്ളേരും അല്ലെങ്കിൽ ഒരു 5 വർഷം, ആ ഞങ്ങൾക്കും ആവാം, 5 വർഷമോ 10 വർഷമോ ഒക്കെ കഴിഞ്ഞായിരിക്കും ഇനി അത് പോസിബിൾ.
നിങ്ങൾക്ക് പിള്ളേരോ?
അപ്പം നമുക്ക് കുറെ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ആയിരിക്കും, പിള്ളേർ മാത്രമല്ല അല്ലാണ്ടും. അപ്പൊ ഗൗരി ഷൊള്ളിത്തരമൊക്കെ കാണിക്കുമോന്ന് എനിക്കറിയത്തില്ല, അല്ലേ ഷൊള്ളി? അങ്ങനെ ഗൈസ് നമ്മൾ vlog എടുത്ത വേറൊന്നിനല്ല, നമ്മൾ പെട്ടെന്ന് വീടെത്തി. അപ്പം ഇതാണ് ആകെ നമുക്ക് കിട്ടിയ ഒരു എലോൺ ടൈം അല്ലേ? ബാക്കി എല്ലാം നമ്മൾ അവരുടെ കൂടെ ആയിരുന്നു. അപ്പോ
അപ്പൊ ആ ഒരു സെയിം വൈബ് കിട്ടത്തില്ല, കസിൻസ് മാത്രം.
ഗൈസ് നമ്മുടെ വീടിന്റെ താഴെ എത്തി നമ്മള്. അപ്പൊ എന്നാ ചെല്ലട്ടെ
ആ ഓടിപ്പിടിച്ച് വന്നത് ഇതിനു വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മോണോപോളിയാണ്, നേരത്തെ ഞാൻ പറഞ്ഞ ആ ഗെയിം മോണോപോളിയാണ്. അപ്പം ഞങ്ങളിത് ഭയങ്കര അഡിക്ഷനായി. നമ്മളിവർ വന്നപ്പോഴാണ് നമ്മളിത് ഈ കളിച്ച് തുടങ്ങിയത്. പക്ഷേ ഭയങ്കര നൈസായിരുന്നു, എല്ലാവരും കൂടെ ഭയങ്കര വൈബായിരുന്നു.
ഗൗരി.
അങ്ങനെ അവർ പോവാൻ ഈ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നും ഇല്ലെന്ന് എനിക്കറിയാം.
സമയമായി ഗൈസ്, അവർ പോവുകയാണ്.
പക്ഷേ ഇവർ കാനഡയിൽ നിന്ന് ഇത്രയും ദൂരം UK-യിലേക്ക് വന്നത് UK കാണാനൊന്നും അല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആൻഡ് അവർ ഞങ്ങളെ കാണാൻ വേണ്ടി ഇത്രയും ദൂരം വന്നതും നമ്മളോട് ഇത്രയും ടൈം സ്പെൻഡ് ചെയ്തതും ഒക്കെ അതിന് വേണ്ടിയിട്ടൊരു ചെറിയ മെമ്മറി പോലെയാണ് ഈ vlog. ഇനി അടുത്ത ഞങ്ങളുടെ കൂടിക്കാഴ്ച എന്നാന്ന് പോലും അറിയില്ല. പക്ഷെ അതുവരെ എന്തെങ്കിലുമൊക്കെ ഓർക്കാനും അല്ലെങ്കിൽ ഇവരുടെ ഈ വിസിറ്റൊക്കെ ഒരു മെമ്മറി ആയിട്ടും ഇതിവിടെ കിടക്കട്ടെ.
ഗൈസ് അങ്ങനെ അവര് ഫൈനലി പോയി. ഇപ്പൊ ഇവിടെ സമയം എത്രയായി? 5 മണി.
അപ്പോൾ നിങ്ങൾക്ക് ഈ vlog ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, അത്രേ ഉള്ളൂ. ഗൗരി ഇത് കാണുന്നുണ്ടെങ്കിൽ I already started missing you. അനന്തുവിനെ ഭയങ്കര അടിപൊളിയായിരുന്നു. അബി ഇപ്പൊ പറയുമായിരുന്നു, എന്തിപ്പോ പറഞ്ഞേ?
ജസ്റ്റ് ഒരു ഫോർമൽ ഹാൻഡ് ഷേക്കിലാണ് ഞങ്ങൾ മീറ്റ് ചെയ്തത് ആദ്യമായിട്ട് കണ്ടപ്പോഴേ, ഒരു 10 ദിവസം മുന്നേ.
അനന്തുവിനെ
അതാ.
ആ ഗൗരിനെ ഞാൻ ഒരു വട്ടേ കണ്ടിട്ടുള്ളൂ. എന്നിട്ട്
എന്നിട്ട് പോകാൻ നേരത്ത് ഇപ്പം കണ്ടില്ലേ?
കണ്ടില്ല, നമ്മളൊന്നും എടുത്തില്ല. അപ്പോൾ ശരി ഗായ്സ്, അത്രേ ഉള്ളൂ. ഇനി ഇത് 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ശരിയായിക്കോളും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
Like, share and subscribe.
മര്യാദയ്ക്ക് സംസാരിക്കും പറ.
Like, share and subscribe.
യാ, അപ്പോൾ കാണാം. ബൈ. ഇനി എന്തെങ്കിലുമൊക്കെ ഇവളെ കാണുമ്പോൾ കാണാൻ എനിക്ക് ഇപ്പോഴേ ഭയങ്കര വിഷമമാവുന്നു.